നടി മഞ്ജു വാര്യരും ദിലീപും പിരിയാനുള്ള കാരണം ഒരു വിദേശയാത്രയാണ്. ദിലീപും കാവ്യമാധവനും റിമി ടോമിയും സലിം കുമാറും നാദിർഷായും അടക്കമുള്ള വിദേശയാത്രയിൽ ഒരു കാഴ്ച റിമി ടോമി അടക്കമുള്ള എല്ലാവരും കാണുന്നത്. ദിലീപും കാവ്യമാധവനും ഒരു റൂമിൽ കഴിയുന്നതും ആ റൂമിൽ നിന്ന് എണീറ്റ് വരുന്നതും എല്ലാവരും കണ്ടു. പക്ഷേ പേടി കാരണം ആരും മിണ്ടിയില്ല. ഇനി മിണ്ടിയാൽ സിനിമയിലും വിദേശയാത്രാ ഷോകളിലും ഇനിയൊരു ചാൻസ് കിട്ടിയില്ലെങ്കിലോ? അതുമാത്രമല്ല, മഞ്ജു വാര്യരെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതിന് ശേഷം വീടിന്റെ പുറത്തിറങ്ങാൻ ദിലീപ് സമ്മതിച്ചിരുന്നില്ല. മകൾ ജനിച്ചതിനു ശേഷം ദിലീപിനൊപ്പം അഡ്ജസ്റ്റ് ചെയ്തായിരുന്നു മഞ്ജു ജീവിച്ചിരുന്നത്. പക്ഷേ വിദേശയാത്രയ്ക്ക് കൂടെ ഉണ്ടായിരുന്ന ഒരു നടി മഞ്ജു വാര്യരെ സ്വന്തം ചേച്ചിയെ പോലെയാണ് കണ്ടിരുന്നത്. അവസാനം ഹോട്ടലിൽ കണ്ട സത്യം എല്ലാം ആ നടി മഞ്ജു വാര്യരോട് പറഞ്ഞു. ആ സംഭവമാണ് മഞ്ജുവും ദിലീപും പിരിയാനുള്ള കാരണം. അന്നത്തെ ആ വിദേശയാത്ര ദിലീപ് പോയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷേ മഞ്ജു വാര്യർ ഇപ്പോഴും ദിലീപിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഡിവോഴ്സിന് ശേഷം ഈ നാൽപ്പത്താറാം വയസ്സിൽ മഞ്ജു വാര്യരുടെ ജീവിതത്തിൽ സംഭവിച്ചത് ചരിത്രം.